ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച നൈറ്റ് ഇറങ്ങുകയാണ്. കുറച്ച് ലൈറ്റ് ആയിട്ടുണ്ട്, 8:30 ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഴ ദിവസമാണ്. നമുക്ക് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പനിയും കാര്യമൊക്കെ പിടിച്ച് ലീവ് എടുത്ത് 4 ദിവസം റെസ്റ്റ് എടുത്ത് ഇറങ്ങി, വീണ്ടും ഇറങ്ങി 2 ദിവസം ഓടി. മൂന്നാമത്തെ ദിവസം രാത്രി കുറച്ച് വെള്ളം കുടിച്ചു. തണുത്ത വെള്ളം വാങ്ങിയാൽ കുടിച്ചത്. ഓക്കെ ആയിച്ചിട്ട് കുടിച്ചതാണ്. പക്ഷെ അതും പണി കിട്ടി, തൊണ്ടവേദനയും ജലദോഷം വീണ്ടും കൂടി. ഇപ്പോൾ അത് ഇന്നലെ റെസ്റ്റായിരുന്നു, ഇന്ന് ഇറങ്ങി വ്യാഴാഴ്ച. പിന്നെ പൊതുവേ ബുധനും വ്യാഴവും കുറവാണ് ഓട്ടം. നമുക്ക് തിങ്കൾ, ചൊവ്വ, വെള്ളി, ശനി ഈ ദിവസങ്ങളിലാണ് നമുക്ക് നല്ല ഓട്ടം ഉണ്ടാവുന്നത് എപ്പോഴും. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, നമ്മൾ ഇറങ്ങുകയാണ്. മഴ ദിവസമായതുകൊണ്ട് തോന്നുന്നുണ്ട് നല്ല ബ്ലോക്കാണ്. ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് മാപ്പ് ഇട്ട് നോക്കി, റോട്ടിൻ്റെ ഒക്കെ അവസ്ഥ എന്താണ്, ബ്ലോക്ക് ഉണ്ടോ ഇല്ലയെന്നറിയാം. നമ്മൾ ഡ്രൈവർമാർ ചെയ്യുന്ന ചെറിയൊരു സംഭവമാണ്. ഈ ഒരു സമയത്ത് ബ്ലോക്ക് ഉണ്ടോ ഇല്ലയെന്നറിയാം. കറക്റ്റ് ഞാനാണെങ്കിൽ ഈ സിറ്റി തന്നെ ആയതുകൊണ്ട് ഇറങ്ങുമ്പോൾ തന്നെ ബ്ലോക്കാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിൽക്കുന്ന റൂമിൽ നിന്ന്, അല്ല ഇപ്പം നിൽക്കുന്ന അവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയേ ഉള്ളൂ. അവിടുന്ന് ലുലു മാളിക്ക് കറക്റ്റുള്ള കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 4 കിലോമീറ്ററാണ്. 4 കിലോമീറ്ററോടെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് 8 മിനിറ്റ് ഒക്കെ മതി ഓടി വരാൻ, ഓടി അവിടുത്തെ. ഇപ്പോൾ നോക്കുമ്പോൾ 35 മിനിറ്റ്. അപ്പോൾ അത്രയും ബ്ലോക്ക് ഉണ്ട്. ചങ്ങമ്പുഴ പാർക്കിൻ്റെ അവിടെ തൊട്ടിട്ട് ഏകദേശം ലുലു മാള് നമ്മളെ ഇടപ്പള്ളി പള്ളി വരെ ബ്ലോക്കാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ എല്ലാം എന്ത് ചെയ്തു, ആപ്പ് ഓഫാക്കി. നമ്മൾ ആകെ ഓടുന്ന തന്നെ ഈ ട്രാഫിക് ഇല്ലാണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഓടാനാണ് നൈറ്റ് സെലക്ട് ചെയ്തത് ഓടുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മെല്ലെ സ്റ്റേഡിയം ലിങ്ക് റോഡ് പോയിട്ട് അവിടെ ഫുള്ള് ബ്ലോക്കാണ്. ഇപ്പുറത്തെ സൈഡ്, അതായത് വൺ വേ മാത്രമേ ഓണായിട്ടുള്ളൂ, ഞാൻ കിട്ടുന്നുള്ളൂ നമ്മളെ ക്യാമറ. അപ്പോൾ ഞാൻ സ്റ്റേഡിയത്തിന് അങ്ങോട്ട് പോവാണ്, അവിടെ ഫുള്ള് ബ്ലോക്കാണ് കണ്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെയും ബ്ലോക്ക് തന്നെയാണ്, ഇപ്പുറത്തെ സൈഡും ബ്ലോക്കാണ്, രണ്ട് സൈഡും ഒരുപോലെ ബ്ലോക്കാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ സ്റ്റേഡിയവും നമ്മളെ റിംഗ് റോട്ടും ഒക്കെ. എന്താണ് അത്യാവശ്യം വെള്ളം നിൽക്കുന്നുണ്ട് എല്ലായിടത്തും. ഇതോ ആ കാണുന്നതാണ് നമ്മളെ ചായക്കട. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് ചായ കുടിക്കാറ്. നമ്മൾ IMI ഹൗസിൻ്റെ നേരെ ഫ്രണ്ടിലുള്ളതാണ് അത്. ആ കിടക്കുന്നതാണ് കേട്ടോ നമ്മളെ മുതൽ, നമ്മളെ പടക്കുതിര. അതിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ, ഫ്രണ്ടിലല്ല അതിൻ്റെ ഉള്ളിൽ തന്നെ DNA sports എന്ന് പറഞ്ഞ ഒരു ടർഫുണ്ട്. ദേ അവിടെ ആരൊക്കെ മാച്ചൊക്കെ കളിക്കുന്നുണ്ട്. പിള്ളേരല്ല, അത്യാവശ്യം പ്രായമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്, യുവാക്കളാണ്. പിള്ളേരെന്ന് പറയാൻ പറ്റില്ല, പ്രായമുള്ളവരെന്ന് പറയാം, യുവാക്കളെ എന്നെ പോലെ. അവരുടെ കളി കണ്ട് കുറച്ച് നേരം നോക്കിയത് ഒരു ക്യാച്ച് പിടിച്ച് ഒരാളെ ഔട്ടായിട്ടാ. ഇപ്പം തന്നെ വേറെ ഒരാൾ വരുവാ, എന്താ പാടന്നെ പാവം ഡെക്കാവും. അവരുടെ ആഘോഷമുണ്ട്. അപ്പം നമ്മൾ ആ പഴയ കണ്ടം കളിയും കാര്യമൊക്കെ ഒന്ന് ഓർത്ത് ഇടവിറക്കി. വേറെ എന്ത് ചെയ്യുക, കുറച്ച് കമ്പനിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതേമാതിരി വന്ന് കളിക്കായിരുന്നു. മലപ്പുറംകാരനെന്ന് പറഞ്ഞിട്ടില്ല, ഫുട്ബോളല്ല ക്രിക്കറ്റാണ് നമ്മൾ മെയിൻ. കുറച്ച് മുന്നേ ചെറുപ്പത്തിൽ ഫുട്ബോൾ കളിച്ച് ഒരു വട്ടം വീണ് ചിരട്ടിളകിയതിൻ്റെ ശേഷം പിന്നെ ഞാൻ ആ പരിപാടിക്ക് നിന്നിട്ടില്ല. ഇടക്ക് അയ്യോ പാവം ഹായ് ഗൈസ്, അപ്പോൾ ഊബർ ഇപ്പോൾ ഓണാക്കിയുള്ളൂ. 9 മണി കഴിഞ്ഞു. ഞാൻ ഓണാക്കിയ പാട്ട് രണ്ട് മെസ്സേജ് കണ്ടു. മെസ്സേജ് കണ്ടപ്പോൾ അതിലൊന്നേ ഞാൻ ഓപ്പൺ ചെയ്തുള്ളൂ, പിന്നെ വേറൊന്ന് വേറെന്തോ ആണ്. അത് ഓപ്പൺ ചെയ്യാൻ കാരണം, പെട്ടെന്ന് വായിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് അപകടത്തിലാണെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നു. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ AC ഇടാണ്ട് വണ്ടി ഓടിച്ചെന്നുള്ള ഒരു കംപ്ലൈൻ്റ് ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ മെസ്സേജ് വന്നിട്ടുള്ളത്. AC ഇടാണ്ട് ഞാൻ എന്തായാലും വണ്ടി ഓടിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഇത് ചുമ്മാ ഊബർ എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് അയക്കുന്നതാണോ അതോ ആരെങ്കിലും കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് അയക്കുന്നതാണോ അല്ല. കാരണം ഞാൻ സ്റ്റാർ റേറ്റിംഗ് കാര്യമൊക്കെ എടുത്ത് നോക്കി, ഒക്കെ പഴയ മാതിരി തന്നെ, ഒരു മാറ്റവും കാര്യമില്ല. ഞാൻ എനിക്കെതിരെ എന്തെങ്കിലും ഫീഡ്ബാക്ക് നോക്കി, ഫീഡ്ബാക്ക് ഒന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഈ ഊളന്മാർ ഒന്നെങ്കിൽ ഊബറിന് തന്നെയുള്ള തെണ്ടി മൈരന്മാർ ചുമ്മാ മെസ്സേജ് അയച്ചിരുന്നതായിരിക്കും. കാരണം നമ്മളൊന്ന് ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളൊന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്ത് ഊളത്തരണോ. അഥവാ ഇനി ഏതെങ്കിലും മൈരന്മാരെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ള കൂടി വീഡിയോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ AC ഓഫാക്കി വണ്ടി ഓടിച്ചിട്ടില്ല. അപ്പോൾ ആരായാലും ഉള്ള കാര്യം പറയാം, ഇല്ലാത്ത കാര്യങ്ങൾ വെച്ചിട്ട് ചുമ്മാ കംപ്ലൈൻറ്റ് ചെയ്യുക അതൊന്നും ചെയ്യാതിരിക്കുക. ഒന്നെങ്കിൽ പറയാം ഞാൻ റഷായിട്ട് ഡ്രൈവ് ചെയ്യുന്നു പറയാം, അത് ഞാൻ ചിലക്ക് ചെയ്യാറുണ്ട്, കുണ്ടും കുഴിയൊക്കെ എടുത്തിട്ട് പായാറുണ്ട്. അല്ലാണ്ട് ഇമ്മാതിരി ഊളത്തരം കാണിക്കുക. Hi guys, first trip complete ചെയ്തു. നമ്മുടെ ചക്കരപ്പറമ്പ് ആണ് ഞാനുള്ളത്. അവിടെ കയറി ഇതാ വണ്ടി പാർക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ ഈ പാർക്ക് ചെയ്ത വധൂരി വധൂരി തന്നെ വിളിക്കണം. കാരണം അരിഭക്ഷണം കഴിക്കുന്ന ഒരുത്തിന് ഒരല്പം സ്വബോധമുള്ള അങ്ങനെ പാർക്ക് ചെയ്യില്ല. കാരണം പാർക്കിംഗ് അവിടെ ഉള്ളിലും ഉണ്ട് പുറത്തും ഉണ്ട് ഒരുപാട്. എന്നിട്ടും അവൻ ഇതിൻ്റെ ഇടയിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്താ ഇപ്പം അവനൊക്കെ ഞാൻ പറയേണ്ടത്. എന്തായാലും ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത്തെ ട്രിപ്പിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ചക്കരപ്പറമ്പ് തന്നെ കുറച്ച് ഫ്രണ്ടോട്ട് കയറ്റിയിടാന്ന് വിചാരിക്കുന്നു. നല്ല കിണ്ടല് മഴ. ആ ഒരു ട്രിപ്പ് അടിച്ചുള്ളൂ. രണ്ടാമത്തെ ട്രിപ്പിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. നമ്മുടെ ചക്കരപ്പറമ്പ് തന്നെയാ, നമ്മുടെ ഹോളിഡേയ്സിന്റെ അടുത്ത്. എനിക്ക് തോന്നുന്നില്ല ഇന്നത്തെ അവസ്ഥ നല്ലതാവുന്ന്. നോക്കാം, അങ്ങോട്ട് എടുക്കാന്ന്. ഇത് എനിക്ക് പഠിച്ചൊരു മാച്ചാണത്. 263.56 പൈസ, 14.5 കിലോമീറ്റർ. എനിക്ക് തോന്നുന്നത് ഏകദേശം 17-18 രൂപയാണ് ഇതിന് കിലോമീറ്ററിന് ഫെയർ കിട്ടുക. ഈ പുറത്താണെങ്കിൽ നല്ല മഴ, വെള്ളം കയറിയിട്ട് ഗട്ടർ ഒന്നും കാണുന്നുമില്ല. മാക്സിമം മാച്ച് അടിച്ചാൽ ആരും എടുക്കാതിരിക്കുക, ഫെയർ വളരെ മോശമാണ്. നല്ല ട്രിപ്പ് കിട്ടിയാൽ. ഹായ് ഗൈസ്, അപ്പോൾ അവിടെ ഹോളിഡേയിലാണുള്ളത്. ഒരു കസ്റ്റമർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. പുള്ളിക്കാരൻ വന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഓക്കെ, കുഴപ്പമൊന്നുമില്ല, 10 മിനിറ്റ് വെയിറ്റ് ചെയ്താലും നമുക്ക് ഫെയർ കിട്ടും. പക്ഷെ ഞാനിവിടെ മറ്റാളെ കണ്ടു. മറ്റാളല്ല, നമ്മളെ ആഫ്രിക്കക്കാരുണ്ടല്ലോ, ഒരു നമ്മൾ റീലൊക്കെ ചെയ്യുന്ന നല്ല ഫേമസ് ആയിട്ടുള്ള പുള്ളീൻ്റെ പേര് എനിക്കറിയത്തില്ല. പുള്ളി ഉണ്ട് ഇവിടെ ഹോളിഡേയിൽ നിന്ന്. പിന്നെ അതിലും വലുത് നല്ല കിണ്ടിൽ പിള്ളേരും ഉണ്ട് ഇവിടെ. ആ സെക്യൂരിറ്റിക്കാരാണ് എന്നെ കുറച്ച് ഫ്രണ്ടിലോട്ട് മാറ്റിട്ടാൻ പറഞ്ഞു. ആ കറക്റ്റ് ഫ്രണ്ടിൽ തന്നെയായിരുന്നു ഫസ്റ്റ് നിന്നായിരുന്നു. അപ്പം നല്ല കിടിലം കിടിലെ കുട്ടികളെ കണ്ടു നിൽക്കായിരുന്നു. ആ പയ്യൻ വന്ന് മാറ്റിടാൻ പറയുന്ന സങ്കടമുള്ള ഗൈസ്. അത് നമ്മൾ ആൺപിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ എന്ന്. അപ്പം എന്തായാലും വെയിറ്റിംഗ് ആണ് കസ്റ്റമർക്ക് വേണ്ടിയിട്ട്. രണ്ടാമത്തെ ട്രിപ്പാണ്.
നോക്കാം നമുക്ക് എന്തായാലും. ഹായ് ഗൈസ്, അപ്പോൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. പുള്ളിക്കാരന് വേറൊരു പുള്ളിക്കാരൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു മാമിനെ വരുന്ന വഴിക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടിയിരുന്നു. അതൊരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നു. വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു 500 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കറങ്ങി വരേണ്ടി വന്നു കുറച്ച്. ഗൂഗിൾ മാപ്പ് വന്ന വഴിയും പുള്ളിക്കാരൻ പറഞ്ഞ വഴി രണ്ട് രണ്ടായി പോയി. കുഴപ്പമില്ല, അങ്ങനെ പോട്ടെ വെച്ചു. പിന്നെ റോട്ടിലേക്ക് വണ്ടി ഇറക്കാൻ യാതൊരു തരത്തിലും അർഹതയില്ലാത്ത, അല്ലെങ്കിൽ ഒരു തരത്തിലും എന്താ പറയുക, നിയമങ്ങളോ അല്ലെങ്കിൽ ഒരു മര്യാദയോ ഇല്ലാത്ത നമ്മുടെ യുവതലമുറ വണ്ടിയായിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. വേറൊന്നുമില്ല, മറ്റൊന്നുമില്ല, അടിച്ച് കിറങ്ങിയിട്ടാന്ന് തോന്നുന്നുണ്ട്. ഒരുത്തൻ ഒരു ഹൈവേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ സർവീസ് റോഡ് കടന്നിട്ട് കുറേ നേരം മെനക്കെട്ട് അവന് ഫ്ലാഷ് അടിച്ചിട്ട് ഞാനും എൻ്റെ തൊട്ടടുത്തുള്ള ബൈക്കാരനൊക്കെ കാണിച്ചു കൊടുത്ത് സ്പേസ് ഇപ്പുറത്തുണ്ട്, ഇങ്ങനെ വന്ന് കയറിയാൽ മതിയെന്ന്. ഇവൻ ആ ട്രാവലറുകാരൻ പോയാൽ മാത്രമേ പോവുള്ളൂ എന്നുള്ള വാശിക്ക് അതിൻ്റെ ഫ്രണ്ടിലവിടെ നിൽക്കുക. ട്രാവലറാണെങ്കിൽ ഇവൻ അങ്ങോട്ട് എടുത്താൽ മാത്രമേ അങ്ങോട്ട് കയറി പോകാനും പറ്റുള്ളൂ. ഒരു കഥ. ലാസ്റ്റ് ഞാൻ ഫ്ലാഷ് അടിച്ച് ഞാൻ വണ്ടി ഫ്രണ്ടിലേക്ക് വെച്ച പിന്നെ നോക്കുക അവൻ. തിരിച്ചൊന്നുമില്ല, ഞാനും കുറച്ച് നേരം അവനെയും നോക്കി. എന്താണ് അങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിന്ന്. കസ്റ്റമറും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനും പറ്റത്തില്ലല്ലോ നമുക്ക്. കസ്റ്റമറും പറഞ്ഞു അവനെന്താ ഭ്രാന്താണോ എന്നുള്ളത്. എന്ത് ചെയ്യാനാണ്, ഓരോരോ കീടങ്ങൾ വണ്ടിയും കൊണ്ട് ഇറങ്ങുന്നതാണ്. മിക്കവാറും അടിച്ച് കിറങ്ങിയിട്ടായിരിക്കും. ഓക്കെ ഹായ് ഗൈസ്, അപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നുണ്ട്. കാരണം കുറച്ച് നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട് ട്രിപ്പൊന്നും അടിക്കണില്ല. പിന്നെ 11 മണി ആയിട്ടുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞ മാതിരി തന്നെ ശോകമാണ്. മഴയും കാര്യമൊക്കെ ആയിട്ടായിരിക്കും ഓട്ടമൊന്നും ഇല്ല. അപ്പം ഞാൻ അവിടെ നിന്ന് എടുത്തു. അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ മെയിൻ റോഡിലോ എവിടെയെങ്കിലും പോയി കിടക്കാമെന്ന് വിചാരിക്കുന്നു. മെയിൻ റോഡല്ല, ഇതിപ്പോൾ നമ്മുടെ എവിടെയെന്ന് പറയാ, തമനം റോട്ടിലാണുള്ളത്. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ വൈറ്റില അങ്ങനെ കയറാം. റൈറ്റ് പോയി കഴിഞ്ഞാൽ തമനം, കത്രിക്കടവ്, അങ്ങനെ അങ്ങോട്ട് കയറാം. തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാം, ലെഫ്റ്റ് കയറിയിട്ട് നമുക്ക് വൈറ്റില പോവാം. പോകുന്ന നോക്കി ഏതെങ്കിലും പമ്പ് കയറി കഴിഞ്ഞാലേ ഒന്ന് കാര്യം സാധിക്കായിരുന്നു. കുറേ നേരം മൂത്രമൊഴിക്കാൻ മുട്ടി ഒരു പിടി വയ്യ. അപ്പോൾ അവിടെ എവിടെയെങ്കിലും കൊണ്ടിടാം. മിക്കവാറും ഞാനൊന്ന് നേരത്തെ റൂമിൽ കയറേണ്ടി വരുന്നു തോന്നുന്നുണ്ട്. കാരണം ആകെ 2 ട്രിപ്പ് അടിച്ചുള്ളൂ. 200 സംതിങ് എന്തോ ഫെയർ ആയിട്ടുള്ളൂ എനിക്ക്. ബാക്കി ഊബറിന് കൊടുക്കാനല്ലേ. ശോകമാണ്. മുമ്പ് പോകുന്ന എനിക്ക് തോന്നുന്നു വളരെ പതുക്കെ മാപ്പ് ഇതും വെച്ചിട്ട് ഇതേ കണ്ടോ, ഓ മാപ്പ് ഓണല്ല, സോറി ആപ്പ് ഓണാക്കിയിട്ടിട്ട് പോവാണ്. എല്ലാവരുടെ അവസ്ഥയും ശോകമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിതാ വൈറ്റില ബാക്കി പോകാൻ നിൽക്കുകയാണ്. ഫ്രീ ലെഫ്റ്റ് ആണ്, വലിയ കുഴപ്പമൊന്നും. പിന്നെ മക്കളെ മഴയാണ്, പയ്യെ പോവുക, മാക്സിമം ചവിട്ടിയാൽ കിട്ടത്തില്ല. അതിനേക്കാളും വലുത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റൂട്ടിൽ അത്യാവശ്യത്തിൽ കൂടുതൽ ഗട്ടറുണ്ട്. അപ്പോൾ കൊണ്ടുപോയി അങ്ങോട്ട് ഇട്ടതിന് ശേഷം മാത്രമേ അത് ഇത്രയും വലിയ ഗട്ടറാന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. മാക്സിമം വെള്ളക്കെട്ടുണ്ടെങ്കിൽ പയ്യെ പോവുക. അതേമാതിരി തന്നെ ഓവറായിട്ട് സൈഡ് കൊടുക്കാതിരിക്കുക. അത് ഏത് മറ്റവൻ്റെ വണ്ടി വന്നാലും കൊടുക്കാതിരിക്കുക. വേറെ ഒന്നുമില്ല, വണ്ടി വല്ല ഗട്ടറിലും ചാടി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വല്ല ഓവറിലും ചാടി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മൾ ടാക്സിക്കാരാണെന്നുള്ളത് കൊണ്ട് അവർ മാക്സിമം ഒരു സൈഡ് തരാൻ നോക്കൂല, അവർ നമ്മളെ നെഞ്ചത്തേക്ക് എടുക്കുകയുള്ളൂ. എനിക്ക് നല്ല അനുഭവം ഉള്ളതാണ്. ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാം. കൂടുതലായിട്ട് പറഞ്ഞ് ഞാൻ വെറുപ്പിക്കണമില്ല. ഹായ് ഗൈസ്, അപ്പോൾ അവിടെ നിന്നൊക്കെ എടുത്തു നമ്മൾ ചക്കരപ്പറമ്പ് CNG pump സ്റ്റേഷനിലെത്തി. CNG ഉണ്ട്, എന്നിരുന്നാലും ഒന്ന് ഫില്ലാക്കിടാന്ന് വിചാരിക്കുന്നു. അങ്ങനെ അത് ഫില്ലാക്കാൻ വേണ്ടി ഇറങ്ങിക്കാണ്. അപ്പം എന്നാൽ മൂന്നാമത്തെ ട്രിപ്പ് നോക്കാം, എങ്ങോട്ടാണ്, എപ്പോഴാണ്, എത്രയാണ് എന്നൊക്കെ. ഒരു ഇന്റർസിറ്റി അടിക്കുകയാണെങ്കിൽ ലക്കായിരുന്നു. വയ്യ പോയാലും കാലടിച്ച് തിരിച്ചു വന്നാലും നമുക്ക് നഷ്ടം ഉണ്ടാവൂല. ഈ ആഴ്ച ഇപ്പൊ ആകെ ഓടിയത് ഒരു നൈറ്റും ഒരു പകല്, പിന്നെ ഒരു നൈറ്റ് പകുതിക്ക് ഞാൻ നിർത്തി. അതായത് ചൊവ്വാഴ്ച നൈറ്റ് ഫുള്ള് ഓടി, ബുധനാഴ്ച രാവിലെ ഓടി, ബുധനാഴ്ച നൈറ്റ് ഓടിയപ്പോൾ വയ്യാണ്ടായി നിർത്തി. പിന്നെ ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച നൈറ്റാണ് ഇറങ്ങിയത്. വളരെ മോശം. ടോട്ടൽ ഒരു 3 ദിവസത്തെ ഓട്ടം ഏകദേശം 4500 രൂപേൻ്റെ ആയിട്ടുണ്ട്. 3 ദിവസം എന്ന് പറയില്ല, 2 ദിവസം കാര്യമായിട്ട് ഓടിയുള്ളൂ. അതിപ്പോൾ ഇന്നത്തെ അവസ്ഥ വളരെ മോശമാണ്. അതിൻ്റെ ഡീറ്റെയിൽ എന്തായാലും ഞാൻ ഈ വീക്കിലി ഉള്ള ടാർഗറ്റും കാര്യം എത്ര ദിവസം ഓടി എത്ര ദിവസം കിട്ടി എന്നൊക്കെ ഞാൻ പറയാം. എന്തായാലും വെയിറ്റ് ചെയ്യാം മൂന്നാമത്തെ ട്രിപ്പിന് വേണ്ടിയിട്ട്. ഹായ് ഗായ്സ്, അപ്പോൾ മൂന്നാമത്തെ ട്രിപ്പ് എനിക്ക് കിട്ടി. ആ പമ്പിൽ നിന്ന് കിട്ടി. ഞാൻ CNG ഒന്നും അടിക്കാൻ നിന്നില്ല, ഫില്ല് ചെയ്യാൻ നിന്നില്ല. മുമ്പ് 2 വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്രിപ്പ് അടിച്ച് പാട് ഞാൻ വണ്ടി എടുത്ത് റിവേഴ്സ് വെച്ച് പോന്നു. അപ്പോൾ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ഏകദേശം നമ്മളെ ഫോർട്ട് കൊച്ചി പോകുന്നിടത്തുള്ള കുണ്ടന്നൂർ പാലം ഭാഗത്താണ് നിൽക്കുന്നത്. ആ സിഗ്നലിൽ അവിടെ നിന്ന് കുറച്ച് ലെഫ്റ്റിക്ക് പോന്നിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അതിൻ്റെ എന്താ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ എനിക്ക് കിലോമീറ്റർ അത്ര അങ്ങോട്ട് ഒരു ഇത് തോന്നിയില്ല. എന്താ പറയുക, ഊബറിൽ കൊടുത്ത കിലോമീറ്റർ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത കിലോമീറ്റർ നമ്മൾ നോക്കിയില്ല. അപ്പം ഞാൻ എന്ത് പണി ചെയ്തു, നേരെ എൻ്റെ GPS-ൻ്റെ ആപ്പ് എടുത്തു. GPS-ൻ്റെ ആപ്പ് എടുത്തിട്ട് ഞാൻ കിലോമീറ്റർ നോക്കിയപ്പോൾ 11 കിലോമീറ്റർ ഉണ്ട് കാണിക്കുന്നുണ്ട്. അതായത് ഞാൻ അവിടെ നിന്ന് പിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ നിന്ന് വരെ 11 കിലോമീറ്റർ.
ഇതിൽ കാണിക്കുന്ന എത്ര? 8.1. അത് മാത്രമല്ല, ഊബർ എനിക്ക് 7 കിലോമീറ്ററിന്നാണ് കാണിച്ചത് ട്രിപ്പ്. എന്താ പറയുക, 7 കിലോമീറ്ററിന് 160 രൂപ എന്നുള്ളത് കാണിച്ച് 174 രൂപ കാണിച്ച്. 7.4 കിലോമീറ്റർ 174 സംതിങ് എന്ന് കാണിച്ചിട്ട് ഞാൻ ട്രിപ്പ് എടുത്തു വന്നു. അപ്പോൾ ഗൈസ്, നാലാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് കുറച്ച് ഫ്രണ്ടിലേക്ക് വെച്ചപ്പോൾ തന്നെ എനിക്കൊരു ട്രിപ്പ് കിട്ടി. ഊബർ നല്ല ഊമ്പിക്ക് ഊമ്പിക്കുണ്ട് കേട്ടോ, ശ്രദ്ധിക്കാതെ ചെറിയ ചെറിയ ട്രിപ്പിനൊക്കെ. കാരണം മറ്റേ ട്രിപ്പിലെ ഫെയറും എനിക്ക് വലിയൊരു സാറ്റിസ്ഫൈഡ് അല്ല ഞാനതിൽ. കാരണം ഈ ട്രിപ്പിലും അത്ര തന്നെ 18 രൂപ. ഞാൻ ഇപ്പോൾ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷമാണ് പറഞ്ഞത്. 9 കിലോമീറ്ററിന് 163 രൂപ. അത് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഊബർ ഓടുന്ന നമ്മളെ സഹോദരന്മാരെല്ലാവരും ശ്രദ്ധിക്കുക, അവന്മാർ നല്ല ഊമ്പിക്ക് ഊമ്പിക്കാൻ നോക്കുന്നുണ്ട് നമ്മളെ. മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാൻ അവിടെ പേട്ടയുള്ളത്. അപ്പോൾ പേട്ട പോയിട്ട് നമുക്ക് CNGനെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് അവിടെ എവിടെയെങ്കിലും ഒരു തട്ടുകട ചായക്കട എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പോയി ലൈറ്റായിട്ടെങ്കിലും കഴിക്കണം. ഗൈസ്, ഇതാ പേട്ട പമ്പിലാണ്. മുമ്പ് ഒരു വണ്ടിയുണ്ട്. അപ്പോൾ CNG അടിച്ച് ഫില്ലാക്കിയിട്ട് നോക്കാം. ഇനി എവിടെന്നെങ്കിലും ഒരു ചായ എന്തെങ്കിലും കുടിക്കും വേണം, വിശക്കുന്നുണ്ട്. അത് ഗൈസ്, പമ്പിൻ്റെ മുന്നിൽ തന്നെയാണ് കുറച്ച് നേരം വെയിറ്റ് ചെയ്തത്. ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. അപ്പം ഞാൻ വിശക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ നല്ലൊരു ഫുഡ് കിട്ടൂല. അപ്പോൾ അത്യാവശ്യം വൃത്തിക്ക് ഒരു ഫ്രണ്ട്ലി ബഡ്ജറ്റായിട്ട് ഒരു ഫുഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേറെ വഴിയില്ല. നമ്മളെ പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ താഴെ തന്നെ പോകണം നമ്മൾ വണ്ടി ആട്ടാക്കുന്ന സ്ഥലത്ത്. പക്ഷെ ആകെ ഒരു വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം കിലോമീറ്റർ നോക്കണ്ട, നമുക്ക് നഷ്ടമില്ല. നമ്മൾ എന്തെങ്കിലും കഴിക്കാനും പിടിക്കാനും വേണ്ടി പോകുന്നതല്ലേ. പോകുന്ന പോക്കിൽ വല്ല ട്രിപ്പ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷയമുള്ളൂ. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഊബർ ഓഫാണ്, ഒന്നും വേണ്ട, പോയി കഴിച്ചിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ടേ എന്തെങ്കിലും പോയി കഴിച്ചിട്ട് നമുക്ക് ഓണാക്കാം. മറ്റേത് തടി കേട് വരും. നല്ല പോകുന്ന പോക്കിൽ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ അവിടുന്ന് കഴിക്കാം. അപ്പം എന്നാൽ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ നേരെ താഴെ നിൽക്കുന്നുണ്ട്. ഊബറൊക്കെ ഓണാക്കിയിരിക്കണ. ഒരു ഗുളിക ഉണ്ടായിരുന്നു, അതും കുടിച്ച് വെയിറ്റ് ചെയ്യുന്നു അഞ്ചാമത്തെ ട്രിപ്പിന് വേണ്ടിയിട്ട്. ചെറിയ തോതിൽ ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങിക്കഴിഞ്ഞാൽ പോയി, അതുകൊണ്ട് ഉറങ്ങുന്നില്ല. നമ്മൾ ബാക്കിൽ ഓട്ടോ ഉണ്ടായിരുന്നു, അടുത്ത് പോയി. അപ്പം പിന്നെ ഞാൻ എടുത്തിട്ട് മെല്ലെ അവിടെ എവിടെയെങ്കിലും മാറ്റിയിട്ട് മറ്റേ ബാക്കിൽ വേറെ ഏതെങ്കിലും വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പാടാണ്. അപ്പം നോക്കി ഗൈസ്, അഞ്ചാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം.
ഗൈസ്, ഇത് അഞ്ചാമത്തെ ട്രിപ്പിന് പോകുമ്പോൾ ഉണ്ടായ ബ്ലോക്കാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് എടുത്തു വെച്ചതാണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ് ബ്ലോക്ക് പെട്ടിട്ടുണ്ടാവും 5 കിലോമീറ്ററിന് വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്യാം അതിൻ്റെ കൂടെ തന്നെ. 5 കിലോമീറ്ററിന് വേണ്ടിയിട്ട് ഞാൻ എത്ര മിനിറ്റ് എടുത്ത്? 29 മിനിറ്റ് 42 സെക്കൻഡും. അത് കംപ്ലീറ്റ് ചെയ്ത് ഒക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ കസ്റ്റമർ വൈറ്റിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു ഗേറ്റ് പെട്ടത്. നാട്ടിലൊരു ഓർമ്മ വന്നു, അപ്പോൾ വേഗം എടുത്ത് വെച്ചതാണ്. ഹായ് ഗായ്സ്, അപ്പോൾ ഇത് നമ്മളെ വൈറ്റിലെത്തി. നമ്മളെ പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് കാക്കനാട് അടിച്ചു. കാക്കനാട് കസ്റ്റമർ ഡ്രോപ്പ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ തന്നെ വൈറ്റിലെ ഹബ്ബ് അടിച്ചു. അപ്പോൾ അതേ ഹബ്ബിലെത്തി. വണ്ടി എവിടെയെങ്കിലും സൈഡാക്കണം. പിന്നെ നമ്മൾ മലപ്പുറത്തുകാരനായിരുന്നു കയറിയത്. മലപ്പുറത്തുകാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മലപ്പുറത്തുകാരൻ. സാധാരണ മലപ്പുറത്തുകാരെന്ന് പറഞ്ഞാൽ അറിയാലോ എങ്ങനെയാ അവനെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരുത്തൻ. പിന്നെ ഞാൻ പ്രത്യേകിച്ചൊന്നും ഞാനും മിണ്ടാൻ നിന്നില്ല. കാരണം അത്ര വലിയൊരു ഇതല്ല, നമ്മളെ മലപ്പുറത്തുകാർക്ക് പറ്റിയൊരു ആളല്ല പുള്ളി. അതൊന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെ ഞാനും വല്ലാണ്ട് സംസാരിക്കാൻ നിന്നില്ല, അല്ലെങ്കിൽ ഒഴിവാക്കി വിട്ടു ഞാൻ. പിന്നെ ഊബറിൻ്റെ ഫെയർ അത് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാതെ ഇപ്പോൾ വൈറ്റിലെത്തിയില്ലേ, വൈറ്റിലെത്തിയ 5-8 കിലോമീറ്റർ ഉണ്ടായിരുന്നു. ആ 5-8 കിലോമീറ്ററിന് എനിക്ക് കിട്ടിയത് ക്യാഷ് കളക്ട് കാണിച്ചത് 142 രൂപ. അതെനിക്ക് എങ്ങനെയെന്ന് മനസ്സിലായി. 8 കിലോമീറ്റർ 142 രൂപ വളരെ കൂടുതലാണ് ആ ഫെയർ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ കാണിച്ചു തരാവേ, ഒരു മിനിറ്റ്. സംഭവം ഇതാണ്, പ്രൊമോഷൻ്റെ ഭാഗമായിട്ടായിരുന്നു. അതായത് ക്യാഷ് കളക്ട് 142 രൂപ, കിലോമീറ്റർ 8.66. കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭ്രാന്തായി പോകും. സംഭവം 150 രൂപ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഫസ്റ്റത്തെ എയർപോർട്ട് ട്രിപ്പാണെന്ന് തോന്നുന്നുണ്ട് എനിക്കിത്. അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം എനിക്ക് ആലുവയിൽ നിന്ന് ഏകദേശം 4:15 ഒരു എയർപോർട്ട് അടിച്ചത്. അപ്പോൾ അത് കസ്റ്റമറെ ഇറക്കി ഞാൻ പുറത്തേക്ക് പോവുകയാണ്. ഇപ്പം തന്നെ എനിക്ക് തിരിച്ച് ഇതേമാതിരി റിട്ടേൺ നമ്മളെ ആലുവയ്ക്കോ അങ്ങോട്ടോ എടപ്പള്ളിക്കോ എങ്ങോട്ടെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അതൊരു ലക്കാണ്. എനിക്ക് ഇടയ്ക്ക് ഇതിന് മുമ്പൊക്കെ വന്നപ്പോൾ കിട്ടാറുണ്ടായിരുന്നു. എന്തായാലും ഞാൻ അവിടെ ഒരുപാട് സമയമൊന്നും ഞാൻ നിൽക്കത്തില്ല. കുറച്ച് നേരം പുറത്തിറങ്ങി കുറച്ച് നേരം ആ പാലത്തിൻ്റെ അവിടെ എവിടെയെങ്കിലും പോയി നിൽക്കണം. അത് കഴിഞ്ഞ് എടുത്ത് പോകും. കാരണം ഞാൻ വെയിറ്റിങ്ങിൽ 60-ാം സ്ഥാനത്ത് നിൽക്കണം. സാധാരണ രീതിയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ 60ഒന്നും ഞാൻ കാണാറ് പോലും ഇല്ല. 100, 120, 150 ഒക്കെ ഉണ്ടാവാറ്. കണ്ടില്ലേ, അവരൊന്ന് ഒരു പച്ചപ്പ് കൂടുതലുണ്ട്. എന്താന്നാവും സംഭവം? ടോള് കണ്ടപ്പോഴാണ് ഓർമ്മ വരുന്നത്, ഫാസ്ടാഗിൽ ബാലൻസ് ഉണ്ടോ ഇല്ലയെന്നുള്ള ചെറിയ ഡൗട്ടുണ്ട്. എന്തായാലും ക്ലിയർ ചെയ്തിട്ട് നോക്കാം നമുക്ക്. ഇത് വരുന്നത്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വിചാരിച്ച മാതിരി തന്നെ എന്താ പറയുക, ഫാസ്ടാഗിൽ ബാലൻസ് ഇല്ലായിരുന്നു. ക്യാഷ് കൊടുത്തു. ഇനി ഒന്ന് നേരം വെളുത്തിട്ട് വേണമെന്ന് റീചാർജ് ചെയ്യാം. അതേ നല്ലൊരു ലക്കായിട്ട് നമുക്ക് കിട്ടിയ ഫ്ലൈറ്റാണ് ആ ലാൻഡ് ചെയ്യുന്നത്.
നമ്മളെ ക്യാമറ ഫോൺ ഇതായതുകൊണ്ടാണ് ഇവിടെ ഇറങ്ങി വാടാ. അതായത് പുള്ളി അതവിടെ ലാൻഡ് ചെയ്തു. പകലാണെങ്കിൽ നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടുമായിരുന്നു.
Thank you.
Welcome. Hi guys, അപ്പോൾ വീണ്ടും ഇതേ എയർപോർട്ടിൽ തന്നെയാണ്. തിരിച്ച് പോകുന്ന പോക്കിൽ വീണ്ടും ഒരു എയർപോർട്ട് കിട്ടി. ആ ഒരു പുള്ളിക്കാരി ഹിന്ദിക്കാരിയാണ്, നല്ല കുഴപ്പമില്ല കേട്ടോ, ഡീസൻ്റായിട്ട് സംസാരിക്കുന്നുണ്ട്. പുള്ളിക്കാരെ ഡ്രോപ്പ് ചെയ്ത് തിരിച്ച് നേരെ പാലാരിവട്ടം വിടുകയാണ്. ഇവിടെ 5:30 വരെ നിന്നിട്ടാണ് തിരിച്ചൊരു 246 രൂപ ഫെയർ കാണിച്ചത്. എത്ര കിട്ടുക നോക്കിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം അല്ല, കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ വന്നത് എനിക്ക് ഫെയർ കിട്ടിയ 19.50 പൈസ കിലോമീറ്റർ കിട്ടിയത്. നഷ്ടമാണ് അത്. ഈ മഴയും കാര്യം എല്ലാം ഉള്ള ടൈമിൽ 19 രൂപയൊക്കെ ഫെയർ ഇട്ടെന്ന് പറഞ്ഞാൽ വളരെ ശോകം പിടിച്ചൊരു പരിപാടിയാണ്. ഹായ് ഗായ്സ്, അപ്പോൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതായിരുന്നു. ഇവിടെ അമ്പാട്ടുകാവ് എത്തിയുള്ളൂ. നമ്മളെ എടപ്പള്ളി ആ ഭാഗത്തേക്ക് പോകാമെന്ന് വിചാരിച്ചാ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് 2-3 സെക്കൻഡായിട്ട് ഒരു ബാലൻസ് പോക്ക്, എന്താ ഒരു കണ്ണൊക്കെ പാളി പോകുന്നൊരു സീന്. അപ്പോൾ ഒരു 5 മിനിറ്റ് വണ്ടി സൈഡാക്കിയിട്ടിട്ട് ഓട്ടുമെന്ന് കുറച്ചുള്ളിലേക്ക് തന്നെയാണ് സൈഡാക്കിയിട്ടിട്ട് റെസ്റ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആ ട്രിപ്പ് ഇതിൽ അടിക്കുമെന്ന് നോക്കും ചെയ്തു ഗൈസ്.